Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ബ്രൈഡൽ ബ്ലൗസാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇതിനകത്ത് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നത് സ്ലീവാണ്. ഈ ഒരു ലൈനാണ് സ്ലീവിന്റെ ലൈൻ വരുന്നത്. അപ്പോൾ അതിന്റെ അകത്തായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി ലൈൻസ് വരച്ച് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ബോർഡറിൽ നമ്മൾ ചെറിയ രീതിയിലാണ് വർക്ക് കൊടുക്കണുള്ളൂ. അപ്പം നമ്മൾ അതിനകത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ഫാബ്രിക് ഗ്ലൂ ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഐ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫുള്ളായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഡ്രൈ ചെയ്യാനായിട്ട് വിടാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ കുറച്ച് കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ട് അതിന്റെ സൈഡിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം നമുക്കൊരു ഗ്യാപ്പ് ഉണ്ട് സെൻറ്ററിലായിട്ട്. ആ ഗ്യാപ്പ് നമ്മൾ ലാസ്റ്റാണ് കേട്ടോ ഫില്ല് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ബോർഡറിന്റെ രണ്ട് സൈഡിലായിട്ട് ചെയിൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ഷുഗർ ബീഡ്സിന്റെ ഒരു ലൈൻ കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഒരു ഗോൾഡൻ കളറ് ചെയിൻ സ്റ്റോണാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, സെൻറ്ററിൽ കാണുന്നത്. അതിന്റെ മുകളിൽ നമ്മൾ ചെയിനിൽ തന്നെ വരുന്ന പേളാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് നൂലും സൂചിയും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോർഡറിന്റെ താഴെയും മുകളിലുമായിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ആ ബോർഡറിന്റെ സെൻറ്ററിലായിട്ട് ചെറിയ ഗോൾഡൻ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ട് അതിനൊന്ന് കട്ട് ബീഡ്സ് വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്ത് ചുറ്റിനും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിന്റെ നമ്മൾ നേരത്തെ ഐസ് പോലത്തെ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നമ്മൾ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒരു സീക്വൻസും വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമ്മളൊരു ഡ്രോപ്പ് ഷേപ്പിലുള്ളൊരു കുന്തൻ സ്റ്റോണും വെച്ചിട്ട് സെയിം മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്തേക്കുന്നത് നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു കൈ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ മറ്റേ കൈയും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ അത്. ഇതിന്റെ ബാക്ക് നെക്കിൽ നമ്മൾ ഓൾറെഡി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നെക്ക് വരുന്നത്. പിന്നെ പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ ആ സെൻറ്റർ പോർഷനിൽ മാത്രം നമ്മൾ ചെറിയൊരു സ്പ്രെഡിങ് കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൗസിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ വരുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ നേരത്തെ ഐയുടെ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ആയിരുന്നെങ്കിൽ ബാക്കിൽ നമ്മൾ ഒരു സ്ക്വയർ ഷേപ്പ് തന്നെ ഒന്ന് ചെരിച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് സെയിം ആ ഒരു ഡിസൈൻ തന്നെയാണ് ബാക്കിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ബ്ലൗസിന്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ആ ഒരു ഡിസൈൻ നമുക്ക് ഇതിനകത്ത് നമുക്ക് കാണാം. കയ്യിൽ അതുപോലെ തന്നെ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഹാങ്ങിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫുള്ള് ബ്ലൗസ് നമ്മൾ ചെയ്യുന്നതിന് ഹാൻഡ് വർക്കിന് മാത്രമായിട്ട് നമ്മൾ 4000 റുപ്പീസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റ് കൂടുതലാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.